ജൂൺ പതിനാല് ലോക രക്തദാന ദിനമാണ്. ഈ ദിനത്തിൽ തൃക്കരിപ്പൂരിലെ ഒരു കുടുംബത്തെ പരിചയപ്പെടാം. തൃക്കരിപ്പൂർ കൊയോങ്കരയിലെ നീരിടിൽ മനോജ് കുമാറും ഭാര്യ എം നിഷയും മക്കളായ രാഹുലും രോഹിത്തും രക്തദാനത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മുടങ്ങാതെ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ഇവർ രക്തദാന ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തെത്തി രക്തം നൽകും.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Manoj കുമാറിന്റെ കുടുംബത്തിൽ ഓണവും വിഷുവും പോലെ തന്നെ നടക്കുന്ന മറ്റൊരു വിശേഷമാണ് രക്തദാനം. പതിനെട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അൻപത്തിമൂന്ന് പിന്നിട്ട എൻ മനോജ് കുമാറിന്റെ രക്തദാനം. കൃത്യമായി മൂന്നു മാസത്തെ ഇടവേളകളിൽ ഇത് നടക്കുന്നു. ഭാര്യ എം നിഷയും ഭർത്താവിന്റെ ജീവൻ രക്ഷാ ഉദ്യമത്തിൽ പങ്കാളിയാകാൻ അധികം താമസമുണ്ടായില്ല. നിഷ ഇതുവരെ ആറു തവണ രക്തം നൽകി. മക്കളായ രാഹുലും രോഹിത്തും അച്ഛന്റെ പാത പിന്തുടരുന്നവരാണ്. പതിനഞ്ചും പതിമൂന്നും തവണ ഇതിനകം രക്തദാനം നടത്തി. രക്തഗ്രൂപ്പിന്റെ കാര്യത്തിലും ഈ കുടുംബം ഒറ്റക്കെട്ട് തന്നെ. എ നെഗറ്റീവ് എന്ന അപൂർവ രക്തഗ്രൂപ്പിന്റെ ഉടമകളാണ് ഇവരെന്ന പ്രത്യേകതയുമുണ്ട്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് മനോജും നിഷയും ചേർന്ന് നടത്തുന്ന രാരോ ചായക്കട. രണ്ട് മക്കളുടെ പേരിലെ ആദ്യാക്ഷരം കൊണ്ടാണ് ചായക്കടയ്ക്ക് പേരിട്ടത്. അപകടങ്ങളിൽപ്പെട്ടവരും പ്രസവവുമായി ബന്ധപ്പെട്ട അത്യാവശ്യ ഘട്ടങ്ങളിലും മനോജ് ഓടിച്ചെല്ലാത്ത ആശുപത്രികൾ കാസർഗോഡ്, കണ്ണൂർ ജില്ലയിലില്ലെന്ന് തന്നെ പറയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മംഗളൂരുവിലെ ആശുപത്രികളിലും ജീവൻ രക്ഷയുമായി പലപ്പോഴായി മനോജും കുടുംബവും ഓടിച്ചെന്നിട്ടുണ്ട്. ബ്ലഡ് ഡൊണേഴ്സ് കേരള നടത്തുന്ന രക്തദാന ക്യാമ്പുകളിലാണ് കൃത്യമായ ഇടവേളകളിൽ രക്തദാനം നടത്തുന്നത്. മറ്റ് ഗ്രൂപ്പ് രക്തം ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാലും മനോജ് ആളുകളെ തേടിപ്പിടിച്ച് എത്തിക്കുന്നുമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് രക്തം നൽകിയ ഒരു വീട്ടമ്മയുടെ കൊച്ചുമകന് അടുത്തിടെ രക്തം നൽകാൻ സാധിച്ചത് മറക്കാൻ പറ്റാത്ത അനുഭവമായി മനോജ് ഓർത്തെടുക്കുന്നു. ബംഗളൂരു ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിലാണ് മൂത്ത മകൻ രാഹുൽ ജോലി ചെയ്യുന്നത്. രണ്ടാമൻ രോഹിത് അധ്യാപക പരിശീലനം പൂർത്തിയാക്കി ജോലിക്കുള്ള കാത്തിരിപ്പിലാണ്. ബ്ലഡ് ഡോണേഴ്സ് കേരള എന്ന രക്തദാന സംഘടനയുടെ മികച്ച സംഘാടകനാണ് നിരീടിൽ മനോജ് കുമാർ. ബി ഡി കെ കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുമ്പോൾ ഭാര്യ നിഷ കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ഹെയർ ഡൊണേഷൻ വിഭാഗത്തിന്റെ ജില്ലാ കോർഡിനേറ്ററുമാണ്. മക്കൾ രണ്ടുപേരും ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും.
ഏകദേശം ഇപ്പം നൂറ്റി പതിനാല് തവണ രക്തദാനം നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പം ഭാര്യ നിഷ ഏകദേശം ആറ് പ്രാവശ്യം രക്തദാനം കൊടുത്തു കഴിഞ്ഞു. പിന്നെ മൂത്ത മകൻ രാഹുൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം ഓനിപ്പം പതിനഞ്ച് തവണ രക്തദാനം.
അതുപോലെ ഇളയ മകൻ ടി ടി സി ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നത്. ഓനിപ്പോൾ പതിമൂന്ന് തവണ രക്തദാനം നിർവഹിച്ചു കഴിഞ്ഞു. അതിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ രക്തഗ്രൂപ്പ് എല്ലാവരും ഒരേ ഇതാണ്. റയർ ഗ്രൂപ്പായ എ നെഗറ്റീവാണ് നമ്മുടെ രക്ത ഗ്രൂപ്പ്. അപ്പം നമ്മൾ മെയിൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മളതിൽ രക്തദാനം നടത്തുന്നതിലൂടെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു സന്തോഷം, അതുതന്നെയാണ് നമ്മളെ ഈ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഏറ്റവും വലിയ വിജയം.
പടന്ന ഓരുമുക്കിൽ കാഞ്ഞങ്ങാട് ജില്ലാ ബ്ലഡ് ബാങ്ക് നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പിൽ മനോജിന്റെ ഭാര്യ നിഷയും മകൻ രോഹിത്തും രക്തം നൽകും. വീട്ടിൽ മരം മുറിക്കുന്നതിനിടയിൽ അപകടം പറ്റി ചികിത്സയിലായതിനാൽ അടുത്ത ക്യാമ്പിലെ മനോജിന് രക്തം ദാനം ചെയ്യാൻ കഴിയൂ എന്ന സങ്കടവുമുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.